അപ്പോൾ ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ബാക്കി വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഇന്നലത്തെ ഊട്ടിയിൽ പോയ പകുതി വീഡിയോ അല്ലേ ഇന്നലെ കണ്ടുള്ളൂ. അപ്പോൾ ബാക്കി വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ട് പിന്നെ കുറച്ച് നേരം കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ നമ്മളൊരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയിരുന്ന് ചായ കുടിക്കണം. അപ്പോൾ നമ്മളൊക്കെ പറയുന്നുണ്ട് അവിടെ ഇരുന്നോ, തിരിച്ച് വരുമ്പോൾ എടുത്തോളാം, ഞങ്ങൾ പോയി വരാം, ഛർദ്ദിച്ചണോലെ അവിടെ ഇരുന്നോന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ ഇരുത്തിട്ടോ. അപ്പോൾ ഇതാ ഇളയച്ചൻ പിന്നെ നമ്മളെ ചോളം പുഴുങ്ങിയത് അതൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടോ വാങ്ങി കഴിക്കണത്. പിന്നെ അങ്ങനെ അവിടുന്ന് ചായയും ഇതൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും ഇതാ ഊട്ടിക്ക് എത്തിയിട്ടോ. ഊട്ടി എത്തി ഇനി ഒന്ന് കറങ്ങി തിരിയുമ്പോഴത്തേനും എന്താവോ ഏതാവോ എന്നറിയില്ല, ആകെ ക്ഷീണിച്ച് അവശയായിട്ട് പോകുമ്പോൾ തന്നെ. അപ്പോൾ അതാ നമ്മൾ ഊട്ടി എത്തി കാഴ്ചകളൊക്കെ കാണാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഊട്ടി പറയുമ്പോൾ പണ്ടൊക്കെ എന്റെയൊക്കെ മനസ്സിൽ നല്ല തണുപ്പുള്ള ഏരിയയാണ്, നല്ല മഞ്ഞും ഇതൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച് ഒരു അങ്ങനത്തെ ഒരു ഇതാട്ടോ എന്റെ മനസ്സിലുള്ളത് കാഴ്ചകളും. പക്ഷെ അവിടെ എത്തിയപ്പോൾ മക്കളെ പെരും വെയിലാണ് കേട്ടോ. പുല്ലൊക്കെ ഉണങ്ങിയിരിക്കണു കുറേ. നമ്മളെ ആ നല്ലൊരു ഷൂട്ടിംഗ് പോയിൻറ്റ് പറഞ്ഞൊരു സ്ഥലമൊക്കെ ഉണ്ടല്ലോ ഇവിടെ, ഇതല്ല വേറെ സ്ഥലമുണ്ടല്ലോ, അവിടെ ഒക്കെ ആകെ പുല്ലൊക്കെ ഉണങ്ങി ആകെ എന്തോ ഒരു ഭംഗിയൊന്നും ഇല്ലാതെ ഇരിക്കണു കേട്ടോ. അപ്പം ഇങ്ങനെ അതാ നമ്മളെ കാക്കാന്റെ കയ്യും പിടിച്ച് ഇങ്ങനെ നടക്കട്ടോ, നടക്കാനൊന്നും വയ്ക്കില്ല, ആകെ പറ്റി അങ്ങോട്ട് ഇതായിക്കണു കേട്ടോ, ക്ഷീണിച്ച അവശയായി. ഇമ്മയൊക്കെ ഇങ്ങനെ മണ്ടണുണ്ട്. ഇമ്മ കുറച്ചൊക്കെ നടന്നപ്പോൾ ഉമ്മാക്കും വയ്യാതായിട്ടോ. ഇനി ഞാനില്ല, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളാന്നൊക്കെ കേട്ടോ ഉമ്മ പറയണത്. ഇമ്മാക്ക് എന്നാലും പിന്നാലെ അങ്ങനെ മണ്ടി വരുന്നുണ്ട് കേട്ടോ ഞങ്ങളൊക്കെ ഞങ്ങളെ പിന്നാലെ. അപ്പോൾ അതാ നമ്മളെ കാക്കുകയാണെങ്കിൽ വീഡിയോ എടുത്തിട്ടും ഫോട്ടോ എടുത്തിട്ടും മതിയാവണില്ല കേട്ടോ. അപ്പോൾ എന്നെ കൊണ്ടൊന്ന് ഇൻട്രോ പറയിപ്പിച്ചതാട്ടോ. പക്ഷേ ഇൻട്രോ പറയാനൊന്നും സൗണ്ട് തന്നെ വരുന്നില്ല കേട്ടോ, എന്തൊക്കെയോ ചങ്ക് പിടിച്ച പോലെ കുഴങ്ങിയിട്ട്. അപ്പോൾ ഇനി അതുകൊണ്ട് ഞാൻ ഇൻട്രോ പറയണതൊന്നും ഇട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് അവരങ്ങനെ നടക്കുക, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാൻ കുറച്ച് ഗ്യാപ്പ് കിട്ടുമ്പോഴത്തേനും അവിടെ പോയി ഇരിക്കും കേട്ടോ. അപ്പോൾ ഇരിക്കാനും കഴിയുന്നില്ല കേട്ടോ, വെയിൽ തന്നെയാണ് നമ്മൾ നാട്ടിലത്തെ പോലെ തന്നെ കേട്ടോ. പിന്നെ ആ ചുരം കയറുന്ന ആ സമയത്ത് കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ ഇങ്ങനെ ഇളയച്ചന്റെ കയ്യിൽ നല്ലൊരു അടിപൊളി ക്യാമറയും ഒക്കെ ഉണ്ട് കേട്ടോ. ഫോണും ക്യാമറയൊക്കെ നല്ല സൂപ്പർ ഫോണൊക്കെ ആയിരുന്നു. അപ്പോൾ ഓനും ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ പിന്നെ വീണ്ടും അവിടെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ അതാ മൂക്കടപ്പും ജലദോഷം അതൊക്കെ വരലൊടുത്തിട്ടോ. അപ്പോൾ ചൂടും ഉണ്ട്, എന്താ സംഭവം കാലാവസ്ഥേന്റെ ഒക്കെ കുഴപ്പങ്ങൾ കൊണ്ട് ഓരോരോ ഇങ്ങനെ സംഭവങ്ങൾ ആകെ ഇടങ്ങേറായി എന്ന് പറഞ്ഞാലും പോരാ. അപ്പോൾ ഊട്ടിക്ക് പോകേണ്ട പൂതി അങ്ങോട്ട് മാറിട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്ത്രീകൾ പറഞ്ഞാൽ എന്നും ഈ പെരന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കല്ലേ, എപ്പോഴേലൊക്കെ ഒന്ന് ഈ പുറത്ത് പോകുമ്പോഴാണ് അതിന്റെ പ്രശ്നം നമുക്കപ്പോൾ.
എന്തെങ്കിലുമൊക്കെ കാലാവസ്ഥ മാറുമ്പോൾ, ക്ലൈമറ്റ് മാറുമ്പോൾ നമുക്കൊരു അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. പിന്നെ അത് ഇവിടെ ഒരു കുറേ ചെടികൾ കേട്ടോ. നമ്മൾ പല പല കറ്റാർ വാഴകൾ, ഓരോ മോഡലും കറ്റാർ വാഴകൾ കേട്ടോ. അപ്പോൾ അതിലൊന്നും തൊടാനൊന്നും പറ്റില്ല കേട്ടോ. തൊട്ടാൽ അവിടെ രണ്ട് സ്ത്രീകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അവർ ചീത്ത പറയും കേട്ടോ. ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ ഫാമിലിൻ്റെ ഒരു കുട്ടീനെ മോനെ ആ ചെടീൻ്റെയൊക്കെ മേലെ കയറ്റി ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൽ പിന്നെ ആ രണ്ട് സ്ത്രീകൾ വന്നിട്ട് വരും തമിഴിലങ്ങനെ ചീത്ത അറിയണം. തമിഴ് നമുക്ക് കുറച്ചൊക്കെ അറിയാം കേട്ടോ, തമിഴൊക്കെ അങ്ങോട്ട് അറിയും, പറയുന്നതൊക്കെ മനസ്സിലാകും. അപ്പോൾ അങ്ങനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓലെ വിചാരം നമ്മളെ കൂടെ വന്ന കുട്ടിയാണെന്നാണ് ഓലെ വിചാരം കേട്ടോ. അപ്പോൾ ഞങ്ങളൊപ്പം വന്നല്ല, അത് അവരെപ്പാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇളയച്ചനും കുറച്ചൊക്കെ തമിഴൊക്കെ ഇങ്ങനെ പറയും കേട്ടോ, നമ്മൾ അറിയണ പോലെയൊക്കെ അങ്ങനെ പറയും. അങ്ങനെ അതാ നമ്മളൊരു റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല സ്റ്റൈലാക്കി ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ അതാകെ കൊളായിക്കോ, രസമല്ല, ഇത് റീലിടാൻ പറ്റൂല പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്വന്തം നടക്കാൻ വയ്യ, ഇത് ഇടണ്ടെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ അതാ പിന്നെയും കുറേ
അങ്ങനെ റീലൊക്കെ എടുക്കലൊക്കെ അവിടെ നിന്നു കേട്ടോ. പിന്നെ അതാ പിന്നെയും ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ അവിടെയൊക്കെ കണ്ടില്ലേ ഉണങ്ങിയിട്ട് ആകെ ഇതായിക്കണു കേട്ടോ. പിന്നെ അതാ അമ്മയൊക്കെ ഇങ്ങനെ ചാരി നിൽക്കുകയാണ് ഫോട്ടോ എടുക്കാനും. പിന്നെ ഇളയച്ചിയും ഇതാ കുട്ടീൻ്റെ ഒക്കെ ഒരു വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ നമ്മളെ ഇളയച്ചൻ. അങ്ങനെ പിന്നെ ഇതാ മക്കളൊക്കെ ഇതാ ഓടി അങ്ങോട്ടും ഓടിച്ചാടിയിട്ടും മറിഞ്ഞിട്ടും അവർക്ക് പിന്നെ ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഓരോരോ മറിച്ചാട്ടവും ഓട്ടമൊക്കെ ആയിട്ട് അങ്ങനെ നടക്കണം. പിന്നെ ഞങ്ങളിതാ ഇവിടുന്ന് ഇങ്ങനെ ഒരു താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ ആകെ ഉണങ്ങിയിട്ടോ. നമ്മൾ കുറച്ചും കൂടി ഒരു വേനലിൻ്റെ ഒക്കെ മുന്നേ വരികയാണെങ്കിൽ നല്ല അടിപൊളി പച്ച കളറായിട്ടുള്ള പച്ചപ്പിലിങ്ങനെ നിൽക്കും കേട്ടോ. ഊട്ടി എന്ന് പറയുമ്പോൾ നല്ലൊരു എൻ്റെ മനസ്സിൽ അങ്ങനെയാണ് കേട്ടോ, നല്ല പച്ചപ്പിലിങ്ങനെ നിൽക്കണ പോലെ. പിന്നെ അതാ നമ്മൾ ഈ ബുഷ് ചെടി ഉണ്ടല്ലോ, അതൊക്കെ നല്ല അടിപൊളി ഡിസൈനാക്കി ഇങ്ങനെ നിർത്തിക്കണു. പിന്നെ ഈ പെട്ടിയിൽ കാണുന്നത് നമ്മൾ ഈ തക്കാളി പെട്ടി ഉണ്ടല്ലോ, അതിലിങ്ങനെ കയറ് ചുറ്റി കെട്ടിയിട്ട് അങ്ങനെ ഒരു ഡിസൈനാക്കിയിട്ട് അതിൽ ചെടി വെച്ചിരിക്കുകയാണ് കേട്ടോ അതിൽ ചെയ്യുന്നത്. പിന്നെ അതങ്ങനെ ഓരോരോ ബുഷ് ചെടികളൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് സെറ്റാക്കി. ഇത് കണ്ടില്ലേ ആ തക്കാളീൻ്റെ ആ പെട്ടിയാണ് കേട്ടോ അത്. കയറ്, നമ്മൾ കയറ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് അല്ല, മറ്റേ ചകിരി കയറുണ്ടല്ലോ അതാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കെട്ടിച്ചുറ്റി നല്ല അടിപൊളിയാക്കിയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ ആൾക്കാർ അതിൽ അത്ര തിരക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, കുറച്ചൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മളിത് അങ്ങനെ നടന്ന് നടന്ന് വെറും നടത്തം തന്നെയാണ് കേട്ടോ. മക്കൾക്കൊക്കെ അവരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇവിടെ പാർക്കൊന്നും ഇല്ല, ഇതൊന്നും ഇല്ല, എന്താ ഇപ്പോൾ കളിക്കണത്, ഊഞ്ഞാലില്ല, ഉതിർന്ന് ഇങ്ങനെ കളിക്കുമല്ലോ കുട്ടികളൊക്കെ. നമ്മൾ മലമ്പുഴയൊക്കെ പോയാലുണ്ടാവുമല്ലോ നല്ല അടിപൊളി കുട്ടികൾക്ക് നല്ല എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം മലമ്പുഴ കേട്ടോ. മലമ്പുഴ അതുപോലെ അങ്ങനത്തെയൊക്കെയാണ് ഇവരെ മനസ്സിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് രണ്ടാൾക്കും ആകെ ഈറന്ന് കേട്ടോ. അപ്പോൾ പൊന്നു എന്നോട് ഇങ്ങനെ പറയുന്നു, മോള് ഓളെ വിളിച്ചിട്ട് മോളിങ്ങനെ ഇനി ഞാൻ വരൂല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ എന്നോട്. മറ്റവനും പറയുന്നുണ്ട് ഇവിടെ രസമല്ല, ഇതെന്താ കുറേ പൂക്കൾ മാത്രമാണെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊന്നും ഇവിടെ വന്നാൽ ദഹിക്കൂല കേട്ടോ, ഊട്ടിക്ക് വന്നാൽ ദഹിക്കൂല. നമ്മൾ പിന്നെ ഇതാ കുറേ ബുഷിൻ്റെ ആ ചെടി ഉണ്ടല്ലോ, അത് ചുറ്റോറും ഇങ്ങനെ റൗണ്ടിലാക്കി വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ നല്ല അടിപൊളി പൂക്കൾ കേട്ടോ. ഇത് നല്ലൊരു എന്തോ ഒരു പേരെന്താ ലാവൻഡറോ അങ്ങനെ എന്തോ ഒരു പേരാട്ടോ ആ നീലപ്പൂവിന്. ഇത് പിന്നെ നമ്മളെ സൂര്യകാന്തി, ചെണ്ടുമല്ലി അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതും ചെറിയ ചെറിയ കുട്ടി കുട്ടി തൈകൾ കേട്ടോ. ആ ഒരു തൈമ തന്നെ കുറേ പൂക്കളുണ്ട് കേട്ടോ. നമ്മളൊക്കെ തൈകൾ വെക്കുമ്പോൾ സൂര്യകാന്തി ഇതൊക്കെ എത്ര എത്ര നമ്മളെക്കാട്ടി ഹൈറ്റിലങ്ങോട്ട് ഉണ്ടാവും, എന്നിട്ടാണല്ലോ പൂവുണ്ടാവുള്ളൂ അല്ലേ. പക്ഷേ ഇത് ആകെ രണ്ടോ മൂന്നോ ഇല തന്നെ ഉള്ളൂ കേട്ടോ ഒരു ചെടിമേ. അതിലാണെങ്കിൽ ഇങ്ങനെ തുരുതുരേനെ പൂക്കൾ കേട്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ അതാ നമ്മളെ അടിപൊളി മീൻകുട്ടന്മാരെ കുറേ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മീനുകൾ കേട്ടോ. ഇങ്ങനെ മീനുകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കിങ്ങനെ പിടിച്ചിങ്ങനെ പിടിക്കാൻ തോന്നും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ അവിടുന്ന് ഇങ്ങനെ പോന്ന് ഇനി തൂക്കുപാലത്തുമ്മക്ക് കയറിയാലോ പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങനെ പോന്നപ്പോൾ കുറേ രണ്ട് മൂന്ന് ചേച്ചിമാരവിടെ തേയിലൊക്കെ ഇങ്ങനെ നുള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേയില നുള്ളുന്നതിൻ്റെ നമ്മളെ ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, അവരിടുമല്ലോ ഒരു മോഡൽ ഡ്രസ്സ്, കൊട്ടയൊക്കെ ഇങ്ങനെ തലയിലൊക്കെ ഇങ്ങനെ വെച്ച് തരും. അതുപോലെ നമ്മൾ നെറ്റിമൊക്കെ ഇങ്ങനെ ആ ചൂട്ടി മാട്ടിയൊക്കെ പറയില്ല, അങ്ങനെയൊക്കെ സംഭവമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുറേ പെണ്ണുങ്ങളങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ കുറേ ചോദിച്ചിട്ട് അങ്ങനെ എന്നെ ഇളയച്ചിന് അയച്ചില്ല കേട്ടോ. രണ്ടാൾ അത് വേണ്ട പോരി പറഞ്ഞിട്ട് അവിടെ നിന്ന് പിടിച്ച് വലിച്ച് കൊടുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങളിതാ കുറച്ച് പോന്നപ്പോൾ ഉച്ച സമയമായി കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാറിട്ട് അങ്ങനെ സ്ഥലം തിരഞ്ഞ് നടക്കണ്. അപ്പോൾ ഒരു RD officer ഇങ്ങനെ വന്നപ്പോൾ ഇളയച്ചൻ ചോദിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാനാണ്, എന്താ അവിടെ നിൽക്കുന്നത് ചോദിച്ചപ്പോൾ ഫുഡിനാണ് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്ന് കഴിച്ചോളിയും പറഞ്ഞു കേട്ടോ. അപ്പോൾ RD ഓഫീസിൻ്റെ മുന്നിലൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇതൊരു വീടാട്ടോ. RD office കുറച്ച് ഇപ്പുറത്തെ മുന്നിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് മറ്റേ വേറൊരു പാർക്കൊക്കെ വന്നിട്ട് ഞങ്ങൾ. അപ്പോൾ അവിടെ വന്നപ്പോഴും ഇവർക്ക് കുട്ടികളെ വിചാരം അവിടെ കളിക്കാനൊക്കെ ഉണ്ടാവും. എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, അവിടെ ഊഞ്ഞാലുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് അവരെ ഇതാക്കണ്ടല്ലേ, ആ ഊഞ്ഞാലുണ്ട്, ആ കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് പോരി പറഞ്ഞിട്ട് അവിടുന്ന് കൊണ്ടിട്ട് അവരെങ്ങനെ തിരയാട്ടോ. ഇവിടെ എത്തിക്കണ മുഖമൊക്കെ വാടി ആൾക്കാർക്ക് കേട്ടോ. ഇവിടെ ഒന്നുമില്ല കളിക്കാനൊരു ഒന്നുമില്ല, രസമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് വേറെ ഒരു സ്ഥലത്തേക്ക് പോകണം, അവിടെ ഉണ്ടാവും പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ സമാധാനത്തിൽ പിന്നെ ഞങ്ങളെ കൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. പിന്നെ ഇളയച്ചനും ഉമ്മയും ഞങ്ങളൊപ്പം ഇങ്ങനെ നടക്കാൻ വന്നില്ല കേട്ടോ. അവർ അവിടെ ഇരുന്ന് ഉമ്മാക്ക് നടക്കാൻ വയ്യാന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ റൗണ്ട് പോയിട്ട് റൗണ്ട് ചുറ്റി ഇങ്ങനെ അവിടെ തന്നെ എത്തുക ചെയ്തത്. പിന്നെ അങ്ങനെ പോന്നപ്പോൾ അവിടെ അതാ കച്ചവടക്കാരുണ്ട് കേട്ടോ. കുറേ തേനിലിട്ട നെല്ലിക്കയും പിന്നെ എന്തൊക്കെയോ മുട്ടായി, എന്താ മാഷ്മലോ അങ്ങനെ എന്തൊക്കെയോ ഒരു പേര് പറഞ്ഞു കേട്ടോ മക്കൾ. അവർക്ക് മുട്ടായികളെ പേരൊക്കെ ശരിക്കും അറിയുള്ളൂ, നമുക്ക് മുട്ടായികളെ പേരൊന്നും നമുക്ക് ശരിക്കും അറിയില്ല. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ കേട്ടോ പൂക്കൾ കൊണ്ട് ഏപ്രിൽ 19 വോട്ട് എന്താ 100% അങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കണം കേട്ടോ. ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ അത് ശരിക്കും നമുക്ക് അറിയുന്നുണ്ട് അത് എഴുതിയത്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ശരിക്കും അങ്ങോട്ട് വായിക്കാൻ കിട്ടൂല കേട്ടോ. ഞങ്ങൾ കുറേ നേരം നോക്കിയിട്ടാട്ടോ വായിക്കാൻ കിട്ടിയത്. അപ്പോൾ തമിഴ്നാട് ഏപ്രിൽ 19-ാം തീയതി ആയിരുന്നല്ലോ എലക്ഷൻ. അപ്പോൾ അതിൻ്റെ എന്തോ എഴുതി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് വോട്ട് 100 ഇതുണ്ടോ പേഴ്സൺ അങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഒരു ചിഹ്നം അതൊക്കെ കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു 100% ആ ചിഹ്നം ജയിക്കുള്ളൂ എന്നുള്ളൊരു അതിൻ്റെ ഒരു ഇതാട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളവിടെ എലക്ഷൻ ആയല്ലോ അല്ലേ, 26-ാം തീയതി നമ്മളവിടെ എലക്ഷനായി. അങ്ങനെ ഇതാ ഇവിടെ കുറേ ഫാമിലികളൊക്കെ വന്നിരിക്കണം കേട്ടോ. പിന്നെ ഇവിടെ അതാ കുട്ടികളും ഒരു കണ്ണൊത്തി കളിക്കണ ഒക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ കുറേ അങ്ങനെ സ്പെൻഡ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ എൻജോയ് ചെയ്തു, ചെയ്തില്ല എന്നല്ല, പക്ഷേ കുട്ടികളെ കാര്യം ആലോചിച്ചപ്പോൾ പാവം തോന്നി കേട്ടോ. ഈ ഇങ്ങനെ നടത്തല്ല, അവർക്കായിട്ടൊരു ഇതുമില്ല കേട്ടോ അവിടെ. അങ്ങനെ അവിടുന്ന് അങ്ങനെ ഇറങ്ങി റൗണ്ട് എടുത്ത് പോന്ന് നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. എന്തായാലും ഊട്ടിയൊക്കെ കണ്ട് കറങ്ങി തിരിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് പോവുകയാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് വെറുതെ ഒരു സെൽഫി എടുത്താട്ടോ. അപ്പോൾ ഞാനും പൊന്നുമൊക്കെ ആകെ അങ്ങോട്ട് കുഴങ്ങി തൂഫാനായിക്കണു കേട്ടോ. അപ്പോൾ അതാ ഇളയച്ചിയൊക്കെ നല്ല ചിരിച്ചിരിക്കണുണ്ട്, ക്ഷീണിച്ചിക്കണു ആൾ, പക്ഷെ എന്നാലും ഇടയ്ക്കൊരു ചിരിയൊക്കെ പാസ്സാക്കുന്നുണ്ട് കേട്ടോ. ആളൊക്കെ ക്ഷീണിച്ചിക്കണു. അപ്പോൾ അതാ നമ്മളെ കുട്ടാപ്പൂന് പിന്നെ നല്ല സുഖമാണ്, ഇടയ്ക്കിടയ്ക്ക് ഓറഞ്ചും ഇങ്ങനെ കഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിരിക്കുകയും ചെയ്യും കളിക്കുകയും ചെയ്യും. അതൊക്കെയാണ് ഓൻ്റെ പരിപാടി കേട്ടോ. അപ്പം നമ്മൾ തിരിച്ച് പോകുന്നത് നമ്മൾ താമരശ്ശേരി ചുരം വഴിയാണ് കേട്ടോ. അപ്പം അപ്പു പറഞ്ഞ പോലെ താമരശ്ശേരി ചുരം വഴി നമുക്കൊന്ന് പോയാലോ പറഞ്ഞ പോലെ. അപ്പോൾ താമരശ്ശേരി ചുരം വഴി ചുറ്റി കറങ്ങിയിട്ടാട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ കുറേ ടൈമൊക്കെ ആയി കേട്ടോ. അങ്ങനെ കുറേ ചുറ്റി പോകുന്നതല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങളങ്ങനെ വണ്ടികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതാ രാത്രി കുറേ വൈകുകയും ചെയ്തു. ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ഫുഡ് കഴിക്കണം കേട്ടോ. രാത്രിക്കത്തെ ഫുഡ് നമ്മൾ ഹോട്ടലിൽ നിന്നാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ രാത്രിക്കത്തെ ഫുഡ് നമ്മളെ കയ്യിലില്ല. നമ്മൾ രാവിലെ ഉച്ചക്കൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുന്നു. ഇനി വൈകിട്ടുള്ള ഫുഡ് ഞങ്ങൾക്ക് എന്തായാലും ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞിട്ടാട്ടോ ഞങ്ങൾ പോന്നിക്കണത്. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറി ഇളയിച്ച് നമ്മളെ ആക്കി ഇവരെ കുട്ടികളൊക്കെ ഫ്രൈഡ് റൈസും അൽഫാമും കഴിച്ചു. ഞാനും ഉമ്മയും ചപ്പാത്തിയും ഇതൊക്കെ കേട്ടോ. പിന്നെ ഇളയച്ചൻ പൊറാട്ടയും കഴിച്ചു. പിന്നെ അങ്ങനെ ഞങ്ങൾ പിന്നെ പെരീക്കെത്തിയ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള മൂഡിലൊന്നും അല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഇന്നത്തെ ഊട്ടി ട്രിപ്പിൻ്റെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. ഇനി അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ.